shanus വയനാടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു മൂന്ന് സവാള ഇട്ട് കൊടുക്കാം. ചെറിയതായിട്ട് ചോപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയോ ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാള നന്നായിട്ട് വഴന്നു വരണം. അല്ലെങ്കിൽ നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കി ഫില്ലിങ്ങൊക്കെ ചെയ്തെടുത്തിട്ട് പൊരിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ ആ ഒരു സവാള ഇങ്ങനെ പച്ച കടിക്കുന്നത് പോലെ ഉണ്ടാവും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വഴന്നു വരാത്തത് കൊണ്ടാണ്. ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിക്കെടുക്കാം. ഒരു പിടി മല്ലിയില അരിഞ്ഞും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് എല്ലാം കൂടി മിക്സാക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് മൂന്ന് വലിയ ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പും ഒരു ടീസ്പൂണ് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് ദോശമാവിൻ്റെ ഒക്കെ ആ ഒരു പാകത്തിന് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദോശമാവിൻ്റെ ഈ ഒരു പാകത്തിനാട്ടോ. ഇത് ഇത്തിരിയും കൂടി കട്ടിയുണ്ട്. രണ്ട് ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മാവ് ഈ ഒരു പാകത്തിന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇതുപോലെ ഒന്ന് ഇത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ കട്ടിയില്ലാണ്ട് നമ്മൾ ദോശ ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് വീണ്ടും ശേഷം പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. വേറൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് ഒന്ന് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് ബ്രെഡ് ക്രംസും കൂടി വേറൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ദോശയും ഇതുപോലെ വെച്ച് കൊടുക്കുക. കുറച്ച് ഫില്ലിങ് നടുക്കിലായിട്ട് വെച്ച് കൊടുക്കുക. അത്യാവശ്യം ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നാല് വശം ഇതുപോലെ ഫോൾഡ് ചെയ്ത് മടക്കിയെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മൈദ പശ വെച്ച് നിങ്ങൾക്ക് ഒട്ടിക്കാവുന്നതാണ്. ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടില്ല. ആ ഒരു മൈദ ഒരുപാടൊന്നും വെന്തിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. പശ വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ച് കൊടുക്കുക. എന്നാൽ ഫില്ലിംഗ് ഒന്നും പുറത്ത് വരില്ല കേട്ടോ. അപ്പോൾ എല്ലാ ദോശയിലും ഞാൻ ഫില്ലിങ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ കൂട്ടിലേക്ക് ഓരോന്നായിട്ട് മുക്കിയെടുത്തിട്ട് ബ്രെഡ് പൊടിയിലൊന്ന് കോട്ടിങ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഓരോന്ന് ബ്രെഡ് പൊടി മുക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി വെച്ചാൽ മതി. എല്ലാം ഇതുപോലെ നമുക്ക് ചെയ്തെടുത്തതിന് ശേഷം എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയില്ലാണ്ട് വേണം ചുട്ടെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല കട്ടിയുണ്ടാവും, അതുപോലെ തന്നെ നന്നായിട്ട് എണ്ണയും കുടിക്കും കേട്ടോ. അപ്പോൾ കട്ടിയില്ലാണ്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണ ഒന്നും കുടിക്കില്ല. അപ്പോൾ ഓരോന്നായിട്ട് ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് എണ്ണയിലിട്ടിട്ട്. നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സാണ് ബീഫ് വെച്ചിട്ട് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. iftar ഇന് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല റെസിപ്പി തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.